ഉം.
ഞാനും തോമസ് ഏട്ടനും രാവിലെ എന്താണ് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഇറങ്ങി ഞങ്ങൾ വന്ന്, I mean സീൻ എടുക്കാനുണ്ടല്ലോ, രാവിലെ വന്ന് എല്ലാവരുടെ ഗുഡ് മോർണിംഗ് ഒക്കെ പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സെറ്റിൻ്റെ അവിടെ വന്നപ്പോൾ ലാലേട്ടൻ ശോഭന മാം അവിടെ ഇരിക്കുന്നു.
ആ ആ ആ ആ ഉം. ആ ഓക്കെ.
അപ്പോൾ അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ അവരുടെ എന്തോ സീന് കഴിഞ്ഞെന്ന് തോന്നുന്നു I guess.
ആ
അപ്പോൾ അവരവിടെ സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് വാ നീ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് ശോഭന അവിടെ ഞാൻ ഏന്നായിപ്പോയി, എന്ന് എന്താ പറയണ, എന്തോ ഉദ്ദേശിക്കും.
ആ ആ മടിയിലിരിക്കുന്നു പറഞ്ഞു. ആ ഓക്കെ.
ആ അതിൻ്റെ ഫോട്ടോ ഉണ്ട് ഇപ്പോൾ, ഇപ്പൊ അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അത് അപ്പോൾ ഇരിക്കുകയെന്ന് പറഞ്ഞു എന്നുള്ള രീതിയിൽ ഇരിക്കുകയായിരുന്നു.
ആ
ഞാൻ പറഞ്ഞു നീ വാ എന്ന് പറഞ്ഞിട്ടിരുന്നു.
ആ
ഞാനാണെങ്കിൽ മാക്സിമം വെയിറ്റ് കൊടുക്കാതെ ഇരിക്കാൻ നോക്കുക.
ആ ആ
എന്നിട്ട് ലാലേട്ടനെ ഇത് കണ്ടിട്ട് തോമസ് ഏട്ടനെയും വിളിച്ചിട്ട് തോമസ് ഏട്ടനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ആ
എന്നിട്ട് രണ്ടുപേരെയും രണ്ടുപേരെ മടിയിലിരുത്തിയിട്ട് ഫോട്ടോ എടുത്തതാ ഞങ്ങള്.
ആ ഓ അത് ശരി.
ഞാൻ ഞാൻ ശരിക്കും ഇതായി പോയി. ഞാൻ പറഞ്ഞു നീ മര്യാദക്ക് ഇരിക്കാവേ അതൊക്കെ പറഞ്ഞിട്ട്.
ശോഭന മാം പറഞ്ഞു.
ആ
ഓക്കെ, അതാണ് നിങ്ങൾ ഏറ്റവും ഓർത്തു വെക്കുന്ന ഒരു മൂമെന്റ്.
I mean അവരുടെ മടിയിലിരിക്കാന്നൊക്കെ പറഞ്ഞാ എന്താണ് ആ ഒരു ഫുൾ ഒരു ഫാമിലി പിക്ചർ ശരിക്കും കിട്ടി.
അതെ അതെ, യെസ്, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്.
ഞാൻ ആ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വിളിച്ചു ഞാൻ പറഞ്ഞോ ചെയ്യിച്ചിട്ടോ ഒന്നുമല്ല, ഇത് അവരായിട്ട് അവര് വിളിച്ച് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് വന്നതായിരുന്നു.
ആ ആ
Good morning ma'am, good morning sir വന്നപ്പോഴത്തേക്ക് അവര് വിളിച്ചിരുത്തി.
ആ.